തെരഞ്ഞെടുപ്പ് അടുത്തതോടെ കൗതുക കാഴ്ചകളും എങ്ങും നിറയുകയാണ്. പലപ്പോഴും ചില കാഴ്ചകൾ നമ്മളെ രസിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യാറുണ്ട്. അത്തരത്തിൽ വടകരയിൽ നിന്നുള്ള ഒരു കാഴ്ചയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയിരിക്കുന്നത്. നാടെങ്ങും തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. ഒരു വരൻ തൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭാര്യയുമൊത്ത് പി ജയരാജന്, വടകരയിലെ LDF സ്ഥാനാർത്ഥി പി ജയരാജന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വരുന്ന ഒരു ദൃശ്യം വലിയ തോതിൽ സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ പ്രചരിക്കുന്നു. വരൻ മുദ്രാവാക്യം വിളിക്കുന്നത് പി ജയരാജനാണ്. എന്തുകൊണ്ടാണ് Pjayarajan ഇവിടെ ജയിക്കേണ്ടത് എന്ന അർത്ഥത്തിൽ അദ്ദേഹം മുദ്രാവാക്യം ആവേശത്തോടെ വിളിക്കുന്നു. തൊട്ടു പിന്നാലെ ഭാര്യയുമുണ്ട്. കല്യാണ പാർട്ടിയിൽ വന്ന മുഴുവൻ LDF പ്രവർത്തകരും വരൻ്റെ തൊട്ടു പിന്നാലെ ഒരു വലിയ ജാഥയായി അണിനിരക്കുകയും ചെയ്യുന്നതാണ് ഈ വീഡിയോയുടെ ഉള്ളടക്കം. വലിയ തോതിലാണ് ഈ വീഡിയോ ഇപ്പോൾ പ്രചരിക്കുന്നത്. ചില സാങ്കേതിക കാരണങ്ങൾ ഞങ്ങൾക്ക് ആ വീഡിയോ കാണിക്കാൻ കഴിയില്ല. പകരം അതിൻ്റെ സ്റ്റിൽസ് മാത്രമേ ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. അതിൽ ഈ വരൻ വലിയ ആവേശത്തിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഒരു പാതയിലൂടെ വരുന്നു. തൊട്ടടുത്ത് തന്നെ വധുവുമുണ്ട്. വലിയ രീതിയിലുള്ള ആൾക്കൂട്ടവും ഈ വരൻ്റെ തൊട്ടു പിന്നാലെ ഉണ്ട്. വരൻ വിളിക്കുന്ന മുദ്രാവാക്യം ഏറ്റുവിളിച്ചുകൊണ്ട് പി ജയരാജനെ വിജയിപ്പിക്കുക എന്നുള്ള മുദ്രാവാക്യവും ഒപ്പം തന്നെ CPIM-നും അനുകൂലമായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് വരൻ വരുന്നത്. തീർച്ചയായും അവിടുത്തെ എല്ലാ ആവേശവും, പാർട്ടിയുടെ CPIM-ൻ്റെ എല്ലാ ആവേശവും ഈ വരനിൽ കാണാം. അദ്ദേഹം അത്തരത്തിലാണ് CPM-ന് വേണ്ടി പ്രചരണം നടത്തുന്നത്. കല്യാണ ദിവസമായിട്ട് പോലും സ്ഥാനാർത്ഥിക്ക് വേണ്ടി അദ്ദേഹം വലിയ രീതിയിൽ പ്രചരണം നടത്തിയത് CPIM അണികളിലും ആവേശം സൃഷ്ടിച്ചിട്ടുണ്ട്. ഏതായാലും പി ജയരാജന് വേണ്ടി ഇത്തരത്തിൽ ഒരു വരൻ തന്നെ കല്യാണപ്പന്തലിൽ നിന്ന് നേരിട്ട് ഇറങ്ങി വന്നത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട് ഇപ്പോൾ.